Emburaan എന്ന് പറഞ്ഞ ചിത്രത്തിൽ നമ്മൾ നിറയെ വാർത്തകൾ ഓരോ കഥാപാത്രങ്ങൾക്കും വേണ്ടിയിട്ട് കേട്ടുകൊണ്ടിരിക്കുന്നു, കണ്ടുകൊണ്ടിരിക്കുന്നു. പക്ഷെ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കഥാപാത്രമുണ്ട് ആ ചിത്രത്തിൽ, അത് ഗോവർദ്ധനാണ്. ഗോവർദ്ധൻ എന്ന് പറഞ്ഞിട്ടുള്ള കഥാപാത്രത്തിനെ indrajith നല്ല രീതിയിൽ എമ്പുരാനിൽ അഭിനയിപ്പിച്ച് ഫലിപ്പിക്കും എന്നുള്ളതിൻ്റെ ഉറപ്പാണ് ലൂസിഫറിൽ നമ്മൾ കണ്ട ഗോവർദ്ധൻ, ഇന്ദ്രജിത്തിൻ്റെ ഗോവർദ്ധൻ. അദ്ദേഹം ലൂസിഫറിൽ പറഞ്ഞ ഒരു ഡയലോഗ് ഉണ്ട്, അതൊന്ന് നമുക്ക് കേട്ടു നോക്കാം. അതിൽ കൃത്യമായിട്ട് അദ്ദേഹം നമ്മുടെ ലാലേട്ടൻ ആരാണ്, അതായത് ഖുറേഷി അബ്രഹാം ആരാണെന്നും കൂടി പറഞ്ഞു തരുന്നുണ്ട്. ഇതേ കേട്ടോ.
But who is backing Manappattil? ഇത്ര ഇമ്മൻസ് ഫണ്ടിങ് നടത്താൻ കെൽപ്പുള്ള ആളാണോ ഈ മണപ്പാട്ടിൽ ചാണ്ടി?
മണപ്പാട്ടിൽ ഗ്രൂപ്പ് ഒരു വളരെ പോപ്പുലർ ആയിട്ടുള്ള സ്ഥാപനമല്ലേ? Finance, timber, steel, gold.
കണ്ട, ഇവിടെ പറഞ്ഞിങ്ങനെ നിർത്തിയിട്ടുണ്ട്. ഈ മണപ്പാട്ടിൽ ചാണ്ടി ആരാന്നറിയാലോ, സുനിൽ സുഗതയാണ് മണപ്പാട്ടിൽ ചാണ്ടിയായിട്ട് അഭിനയിച്ചിട്ടുള്ളത് ലൂസിഫറിൽ. പക്ഷെ ഇനി പറയാൻ പോകുന്ന കാര്യം ശ്രദ്ധിച്ച് കേട്ടോട്ടാ, കാരണം ഗോൾഡിനെ പറ്റി പറഞ്ഞപ്പോ തന്നെ ദേ വിരലിങ്ങനെ ഞൊടിച്ചോണ്ട് വന്നിട്ടുണ്ട് കേട്ടോ.
Yes, gold. That's my point. Raju, Qureshi Abraham ഗാങ്ങിനെ പറ്റി കേട്ടിട്ടുണ്ടോ? ലോകത്തിലെ തന്നെ gold and diamond trade control ചെയ്യുന്ന ഒരു infamous nexus. They are backing Manappattil and hence the IUF.
ആ ഖുറേഷി അബ്രഹാമിനെ കുറിച്ച് പറഞ്ഞപ്പോൾ അത്രയേറെ എമ്പുരാനിൽ ഇത്രയേറെ ഒരു കിടിലോസ്കി ആയിട്ടൊരു സംഭവം വരാൻ പോകുന്നതെന്ന് നമ്മൾ വിചാരിച്ചിരുന്നില്ല. പക്ഷേ ഇപ്പോൾ അത് ഈ അടുത്ത ദിവസങ്ങൾക്കുള്ളിൽ നമ്മുടെ തിയേറ്ററിലേക്ക് കടന്നു വരികയാണ്. ഖുറേഷി അബ്രഹാമിന്റെ ജീവിതം എന്താണ്, ഖുറേഷി അബ്രഹാം എന്തുള്ള തിരിച്ചടികൾ നേരിടുന്നുണ്ട്, അദ്ദേഹത്തിന്റെ പിന്നിലും മുന്നിലുമായിട്ട് നിൽക്കുന്ന ശത്രുക്കൾ ആരാണ് എന്നതിനെക്കുറിച്ചുള്ള ഒരു വിശദമായിട്ടുള്ള ഒരു അറിവ് നമുക്ക് കിട്ടാൻ പോകുന്നു എമ്പുരാനിലൂടെ. ഇതിൽ അദ്ദേഹം പറയുന്ന ഇല്ലുമിനാറ്റിയെ കുറിച്ച് കൃത്യമായ രീതിയിൽ ഗോവർദ്ധൻ ഒന്ന് സൂചിപ്പിക്കാൻ കേട്ടോ. അത് എന്തായാലും Emburaan എന്ന് പറഞ്ഞ ചിത്രത്തിലെ ഇല്ലുമിനാറ്റിയുടെ ഒരു പ്രസൻസ് എന്താണെന്ന് കൃത്യമായിട്ട് നമുക്ക് അറിയാൻ സാധിക്കും. ദേ ഇതിൽ പറയുന്നത് കേട്ടോ, ഗോവർദ്ധൻ പറയുന്ന, അതാ indrajith പറയുന്ന കാര്യം കേട്ടോ നോക്കി.
ഈ മൊഗംബോ ഗബ്ബർ സിംഗ് എന്നൊക്കെ പറയുന്ന പോലല്ലേ ഇതൊക്കെ?
No, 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 they exist. ലോകത്ത് എല്ലായിടത്തും അവരുടെ പ്രസൻസ് ഉണ്ട്. Like the Illuminati.
Illuminati എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജ്ഞാനോദയ കാലഘട്ടത്തിലെ രഹസ്യ സമൂഹമാണ് ഇലുമിനാറ്റി. 1776 മെയ് 1 ബവേറിയയിലെ ഇലക്ട്രേറ്റിൽ സ്ഥാപിതമായതാണ് ഇലുമിനാറ്റി. അന്ധവിശ്വാസം, അജ്ഞത, അതേപോലെ തന്നെ പൊതുജീവിതത്തിലെ മതപരമായിട്ടുള്ള സ്വാധീനം, ഭരണത്തിലെ ഭരണഭീകരത, ഇവയൊക്കെ കൃത്യമായ രീതിയിൽ എതിർക്കുക എന്നുള്ളതാണ് ഇലുമിനാറ്റി കൊണ്ട് അവർ അർത്ഥമാക്കി മുന്നോട്ട് പോയത് കേട്ടോ. അതായിരുന്നു ഇലുമിനാറ്റി എങ്കിൽ എന്തായിരിക്കും എമ്പുരാനിൽ നമ്മൾ കാണാനിരിക്കുന്ന ആധുനികമായിട്ടുള്ള ഇലുമിനാറ്റി എന്ന് കണ്ടു തന്നെ അറിയണം ബ്രോ, കണ്ടു തന്നെ അറിയണം. എന്തായാലും അത് കാണാൻ വേണ്ടി കാത്തിരിക്കുകയാണ് നമ്മൾ. ഗോവർദ്ധൻ കൃത്യമായ രീതിയിൽ ഈ cinima യിലൊരു എന്താ പറയണ, ഒരു സൂചിക്കൊരു കുത്ത് എന്നൊക്കെ പറയണ പോലെ കൃത്യമായ രീതിയിൽ ഒരു പോയിന്റായിട്ട് ഈ cinima യിൽ നിറഞ്ഞു നിൽക്കും. കാരണം ഗോവർദ്ധനെ കൂടാതെ ഈ ചിത്രം ഒരിക്കലും ആ കഥ ചേർത്ത് കൊണ്ടുപോകാൻ സാധ്യമല്ല. ചങ്ങല കണ്ണികളായിട്ട് പ്രവർത്തിക്കാൻ ഏറ്റവും വേണ്ട ഒരു പ്രധാനപ്പെട്ട താരമാണ് ഗോവർദ്ധൻ, അതായത് നമ്മുടെ indrajithsukumaran അവതരിപ്പിക്കുന്ന ഗോവർദ്ധൻ. അപ്പൊ അടിപൊളിയാവട്ടെ, സൂപ്പർ ആവട്ടെ, ആശംസകൾ.